ഹായ്, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാനിന്നേ നമ്മൾ വിവിധ എല്ലാ കൃഷികളുണ്ട്. അപ്പം ഞാൻ ചീര പാകാച്ച ചീരേൻ്റെ വിത്താണ് ഇത്. പയറിൻ്റെ ഇതിട്ടാ കേട്ടോ, പയറിൻ്റെ ഇതിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് പച്ചച്ചീരയാണ്. അപ്പോൾ ഈ തെങ്ങിൻ്റെ ചുവട് ഏതായാലും വാഴക്കും ഇതിനൊക്കെ നനയ്ക്കണം. അപ്പം ചീര ഇത് ഈ തെങ്ങിൻ്റെ ചുവട്ട് കുറേശ്ശെ പാകിയിട്ട് ഒന്ന് നനച്ചിട്ടുവെച്ചാൽ മുളച്ചാൽ നമുക്ക് എന്താ വെച്ചാൽ അവിടെ തന്നെ ഇട്ട് വളം കൊടുത്താൽ മതിയല്ലോ. നല്ല പച്ച ചീരയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇത് ചെയ്തതെന്താ വെച്ചാൽ ഇവിടെ ചുറ്റോറും തെങ്ങിൻ്റെ തടം കംപ്ലീറ്റ് കൊത്തിയാണ്ട് ഉടച്ച് കൊത്തി ഉടച്ച് വേരൊക്കെയാണ്, അതൊക്കെ ഒന്നും ഇനി ഇതായിട്ടില്ല. അങ്ങനെ ചെയ്തതിന് ശേഷം ഇതോടെ ഒന്ന് വൃത്തിയാക്കുകയാണ്. അത് നമ്മൾ ആ വേരുകളൊക്കെ ഒന്ന് പൂക്കുക. അപ്പം ഇതിൻ്റെ വേരും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകുമ്പോൾ നമുക്ക് നനയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ചെതലൊക്കെ വന്നോളും. വേരൊക്കെ ഉണ്ടാകുമ്പോൾ ചെതൽ. ഇതിൽ ശരിക്കും ഞങ്ങൾ റവയാണ് ഇട്ടിട്ട് ചെയ്യൽ. അപ്പോൾ റവ ഇട്ട് ചെയ്താൽ എറുമ്പ് റവ ഉണ്ടായിക്കോളും, വിത്ത് നമുക്ക് കിട്ടും. അപ്പോൾ റവ ഇവിടെ തീർന്നു പോയി. അപ്പോൾ ഒന്ന് ഇന്ന് ഓരോ ദിവസം ഓരോ പണികളുണ്ടാകുമ്പോൾ രാവിലെ എന്നും പണി. അപ്പോൾ ഇതാണ്ട് തീർന്നാൽ ശരി, ഇനി വെണ്ടക്കേൻ്റെ പണി തുടങ്ങണം. ചീര കുറേശ്ശാണ്ട് പാകുകയാണ്. പാകിക്കാന്ന് ചിലയിടത്ത് കൂടിപ്പോവും. ഇത് മണ്ണ് കൂട്ടിയിട്ടൊക്കെ പണ്ടത്തെ ആൾക്കാർ പാകുക. അപ്പോൾ ഓരോ ലെവല് കിട്ടാൻ വേണ്ടിയിട്ട് അതൊന്നും ഞാൻ നിൽക്കില്ല. അപ്പോൾ വലിയ ചീരയായി വരുന്നത് നമ്മൾ പറക്കുക ചെയ്യാം. ഞങ്ങളിവിടെ കുറേ എണ്ണം വലുതാവും, കുറേ എണ്ണം ചെറുതൊക്കെ ആകുമ്പോൾ അതൊക്കെ ഇങ്ങനെ പറിച്ചണ്ട് വലുത് പറിച്ചാൽ പിന്നെ ചെറുത് വലുതാവും. ഇത് പശുവിൻ്റെ ചാണക സ്ലറി ഞങ്ങൾ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ചീരയൊക്കെ ഉണ്ടായാൽ നല്ല രസമല്ലേ നമുക്ക്, നമ്മളാവശ്യത്തിന് ഇങ്ങനെ തിന്നല്ലോ പറിച്ചിട്ട്. ചില വിത്ത് തോനുണ്ടേനി, ഞങ്ങൾ വിറ്റ് കഴിഞ്ഞതിൻ്റെ ബാക്കിയുള്ളതാണിത്. അപ്പോൾ കുറച്ച് ഇത് മതി നമുക്കൊരു രണ്ടായിരം രൂപ ചീര വെക്കാൻ ഈ വിത്ത് മതി, ജാസ്തിയാണ്. അപ്പോൾ നമ്മൾ കുഴിച്ചിട്ടിട്ടിട്ട് ഒന്ന് ചെറിയ രീതിയിൽ നമുക്ക് കയ്യിനോണ്ടാക്കുക. കൈക്ക് പകരം നമ്മളിതാക്കിയെന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇട്ടാൽ നല്ല ഉഷാറായി കേട്ടോ. ഇങ്ങനെ ചെറിയ രീതിയിലൊന്ന് ആക്കിയിടുക. എന്നിട്ട് ഇതിന്മേൽ കൊലച്ചിൽ കിട്ടണം കുറച്ച്.
കൊലച്ചിലെടുത്തിട്ട് കൊലച്ചിലുമ്പക്ക് ഇതിൻ്റെ ഇടയിൽ ഓരോന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കണം എന്താ വെച്ചാൽ നമ്മളിതുപോലെ ഓലയാണ് വെട്ടിയിടുക. ഓല വെട്ടിടുമ്പോൾ ഈ ഓലേൻ്റെ അടിയിലൊക്കെ ഈ ചെ ഓല കിടന്നാൽ അത് പിന്നെ അട പറ്റി കിടക്കും. ഇതിൻ്റെ അടിയിൽ കിടക്കണ മുളയ്ക്കാനുള്ള സാധനങ്ങളൊന്നും ശരിക്കും മുളയ്ക്കൂല. ഓല ഇല്ലെങ്കിൽ മടൽ ഇങ്ങനെ വെച്ചെടുത്താലേ, മടൽ ഇതാക്കണ മടൽ ഇതാക്കണ മടൽ ഇങ്ങനെ വെച്ചെടുത്തിട്ട് അതിൻ്റെ മേലെ ഇട്ടാൽ മതി. ഞാൻ കൂടെ ഓലയും മടലൊക്കെ ഉണ്ട്, വലിയൊരു പറമ്പാണിത്. അപ്പോൾ ഇങ്ങനെ ഇടുക. അപ്പോൾ ഇത് പൊന്തി ഇങ്ങനെ കിടന്നോളും. അത് വലിയൊരു കിട്ടലാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ ഇങ്ങനെ ഇട്ടിക്കാങ്കിൽ ഓല അവിടെ കിടക്കണതിനെ കൊണ്ട് ഇതാ ആ ചീര വിത്ത് പറ ചീര വിത്ത് പാകലും നമുക്കൊരു ചേമ്പ് മാന്ത. ചേമ്പ് കുറച്ച് മാന്താണ്ട്, ഒരു പത്ത് പതിനെട്ട് പേരുടെ ഇനിയും മാന്താണ്ട്. ഞങ്ങളെല്ലാം വിലക്കൊക്കെ വിറ്റതാണ്, ഞങ്ങൾ ഒന്ന് രണ്ട് ഒരുപാട് വീഡിയോ. അപ്പോൾ ഒരു ചേമ്പ് മാന്തിയാൽ അത് നമുക്കൊരു ഇതാക്കല, എന്താ പറയുക, പുഴുങ്ങല്ല. മോളെ കൊണ്ട് പുഴുങ്ങിച്ചാൽ ക്ഷീണിച്ച് വരുമ്പോൾ നമുക്കത് തിന്നല്ല. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടത് മാന്തേണ്ട സമയം കഴിഞ്ഞാണ്. അപ്പോൾ കുറേശ്ശെ വിത്ത് ഒരു പത്ത് മുപ്പത് കിലോ കൂടെ ചേമ്പ് ഞങ്ങൾ കൊടുക്കാണ്ട് ഇവിടെ. അപ്പോൾ കുറച്ചെടുക്കാൻ മണ്ണാനുണ്ട്. പക്ഷെ അതിലൊന്നും ഞാൻ തിന്നിട്ടില്ല. ഒന്ന് നോക്കുക, ഇതിലെന്തെങ്കിലും ഉണ്ടാ നോക്കുക. അപ്പോൾ ആ ഉണ്ട്, ഒരു ഒരു പ്രാവശ്യം പുഴുങ്ങാനുള്ള ചേമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത്ര ഉണ്ട് നോക്കുമ്പോൾ നാല് അഞ്ച്. ഒരാൾ ചോദിച്ചേ, ചേമ്പ് ഇങ്ങനെ എന്തിനാ മാന്തണ്, കണ്ടു കഴിഞ്ഞ് മാന്തിയാ പോരെന്ന്. അങ്ങനെ പോരാ, ചേമ്പ് അതിൻ്റെ അടി മണ്ണിൻ്റെ അടിയിലേക്ക് പോയിട്ട് കേട്ടോ. ഇതേമാതിരി കിടക്കും, ഇനിയും ഉണ്ടാവും ചിലപ്പോൾ. ഇതാണ്ടാ ഒരു ചേമ്പ് കണ്ടാ. അപ്പോൾ അവർക്കൊക്കെ ഒരു മറുപടി ആയിട്ട് അതിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളെ കുറച്ച് ചീര പാവാനാണ്. ആ ചീര പാകാൻ വേണ്ടി വന്നതെന്ന് വെച്ചാൽ ചീര പാകി കഴിഞ്ഞ് ഒക്കെ ചെയ്താണ്. എൻ്റെ ഈ ലൈ പോസ്റ്റ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.